രാഹുൽ ഈശ്വർ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യത്യസ്തമായ ഒരു അഭിപ്രായം ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കാറുണ്ട്. അത് രാഹുലിൻ്റെ മാത്രം അഭിപ്രായമല്ല, കോൺഗ്രസിനകത്ത് തന്നെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ സൈബർ ലോകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫേസ്ബുക്കിലൊക്കെ ചേരിതിരിഞ്ഞ് ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ് കോൺഗ്രസ്സുകാർ തന്നെ. കുറേ അധികം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നു, വളരെ അധികം പേർ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി വേണം, ഉടൻ വേണം എന്ന് ആക്ഷേപിക്കുന്നു. ഇവിടെ പുറത്തു വന്ന വിവരങ്ങൾ അത് ലീഗലായ വിവരങ്ങളല്ല, ഒരുതരം എന്താണ് പറയുക, വെളിപ്പെടുത്തലുകളാണ്. ആ വെളിപ്പെടുത്തലുകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു ജനപ്രതിനിധിയായ ആളിൽ നിന്ന് പൊതുസമൂഹം, പ്രത്യേകിച്ച് കേരള സമൂഹം ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില പെരുമാറ്റങ്ങളാണ്. രാജി വേണമെന്ന് കോൺഗ്രസിലെ ബഹുഭൂരിഭാഗം ആളുകൾ, നേതൃത്വം തന്നെ പറയുന്നു, ഉടൻ നടപടി ഉണ്ടാവും, ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ ഘട്ടത്തിലും രാഹുലിനെ ആരോ വേട്ടയാടുകയാണ് എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ഉതകുന്ന എന്ത് ന്യായീകരണമാണുള്ളത്?
അജിംസ്, 2.5 മിനിറ്റ്, എനിക്ക് ആ 2.5 മിനിറ്റ് തരണം. ഒന്നാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചടിയിൽ അവന്തിക താഴെ വീണത് മാളവിക ബെന്നി മാഡം അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അതായത് ഓഗസ്റ്റ് 1-ന് 8:24 സമയത്ത് ഈ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് വിളിച്ച് നിങ്ങളെ കൊടുക്കാൻ വേണ്ടി ചില മാധ്യമപ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടെന്നും ഞാൻ അവരോട് റെക്കോർഡ് ചെയ്ത സന്ദേശം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരികയാണെന്നും പറയുകയും ആ റെക്കോർഡ് ചെയ്ത സന്ദേശത്തിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സുഹൃത്താണ്, എന്നോട് ഇന്നേ വരെ മോശമായി സംസാരിച്ചിട്ടില്ല എന്ന് അവന്തിക തന്നെ പറയുന്നുണ്ട്.
Trans woman.
അപ്പോഴും റേപ്പ് ഫാന്റസിയുടെ കാര്യം ഉയർത്താൻ മാളവിക ബെന്നി മാഡത്തിന് അപാരമായൊരു തൊലിക്കെട്ടി തന്നെ വേണം. അപ്പോൾ ഒന്നാമത്തെ കള്ളം പൊളിഞ്ഞു. മാളവിക ബെന്നി തന്നെ, സോറി ക്ഷമിക്കണം, അവന്തിക തന്നെ അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ച് ഈ പറഞ്ഞ കാര്യം കള്ളമാണെന്ന് തെളിഞ്ഞ കാര്യത്തിൽ ഇനി ആർക്കും സംശയമില്ലല്ലോ. ഇതേപോലെ രണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങൾക്ക് എന്ത് തെളിവാണുള്ളത്? ഇപ്പൊ സാധാരണ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്? ആദ്യം ഒരു ആരോപണം വരുന്നു, അത് പരാതിയാവുന്നു, പരാതി അന്വേഷിക്കുന്നു, അന്വേഷിച്ച് കോടതിയിൽ പോകുന്നു, കോടതിയുടെ വിധി വരുന്നു. ഇപ്പൊ അതൊന്നും വേണ്ട, വെറുതെ ആരോപണം ഉന്നയിച്ചാൽ ഒരാൾ രാജിവെക്കണമെന്നാ പറയുന്നത്. ഞാൻ ഈ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല. ഞാൻ ഇനി ഒരു കാര്യം കൂടെ പറയാം, അത് പറയുമ്പോഴേ പൂർത്തിയാകുള്ളൂ. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു സൗഹൃദവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വറായ എന്നെ ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖമെന്നും അർണബ് ഗോസ്വാമി നോർത്ത് ഇന്ത്യയിൽ പോയ്സണും രാഹുൽ ഈശ്വർ കേരളത്തിൽ സ്ലോ പോയ്സൺ എന്നും വിളിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. നമ്മുടെ പുരുഷ കമ്മീഷന് വേണ്ടി ഞങ്ങൾ നീക്കം നടത്തിയപ്പോൾ നമ്മുടെ നിയമസഭയിൽ CPM Shamseer sir വരെ സ്പീക്കർ അനുമതി തന്നു അത് അവതരിപ്പിക്കാൻ എൽദോസിന്. അപ്പോൾ vd satheesan ജിയാണ് അവതരിപ്പിക്കുന്നതിന്റെ തലേ ദിവസം വിളിച്ചത് വേണ്ടാന്ന് പറഞ്ഞത്. ഞാൻ എന്നിട്ട് ഷാഫി പറമ്പിലിനെയും കുഞ്ഞാലിക്കുട്ടി സാറിനെയൊക്കെ വിളിച്ചിരുന്നു. ഷാഫി പറമ്പിലിനോട് ഇടപെട്ട് അങ്ങനെ പുരുഷ കമ്മീഷൻ വേണ്ടെന്ന് പറഞ്ഞ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എനിക്ക് കുറച്ച് ദേഷ്യമുള്ള ആൾ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ നമ്മളൊരു മിനിമം മര്യാദ കാണിക്കണം, സത്യസന്ധതയുടെ ഒരു കണികയെങ്കിലും കാണിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പരാതിയില്ല.
ആര് കാണിക്കണമെന്നാണ്
മാധ്യമങ്ങൾ കാണിക്കണം, മാധ്യമങ്ങൾ കാണിക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന പാർട്ടിയാണ്, ആ പാർട്ടിയുടെ തീരുമാനമാണ്. ആ പാർട്ടി അങ്ങനെ തീരുമാനിക്കാൻ രാഹുൽ ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ ഉള്ളതല്ലാത്ത ചില കാര്യങ്ങൾ കൂടി പാർട്ടിയുടെ ശ്രദ്ധയിലുണ്ട്.
അയ്യോ അല്ല, ഒരു സെക്കൻഡ്, അല്ല എനിക്ക് പറഞ്ഞോട്ടെ.
അതുകൊണ്ടാണ്.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സാർ. അല്ല, കോൺഗ്രസ്സുകാരെ എനിക്ക് ബഹുമാനമാണ്, അനൂപ്ജിയെ പോലെ ഞാൻ ആദരിക്കുന്ന ആൾക്കാരവിടെ ഇരിപ്പുണ്ട്. പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, CPM-കാരുടെ ഇടയിൽ ഒരാൾക്കെതിരെ ആരോപണം വന്നാൽ CPM ആദ്യം പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. BJP-ക്കാർക്കെതിരെ ഒരു ആരോപണം വന്നാൽ ആദ്യം അവർ പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. കോൺഗ്രസ്സുകാർക്കെതിരെ ആരോപണം വന്നാൽ അവർ ആദ്യം അവനെ പിടിച്ച് തെള്ളിയിട്ട് ആ സ്ഥാനത്ത് കയറിയിരിക്കും, പിന്നീട് അന്വേഷിക്കും. അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ കാര്യം ആ കാര്യത്തിലൊന്നും പറയണ്ട. ശശി തരൂർ സ്വന്തം ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞ് അർണബ് ഗോസ്വാമി ക്യാമ്പയിൻ നടത്തിയപ്പോൾ ഞാൻ മാത്രമായിരുന്നു അതിനെ എതിർക്കാനുണ്ടായിരുന്നത്. ഞാൻ 2-3 കോൺഗ്രസ്സുകാരെ വിളിച്ച് നിങ്ങൾക്ക് പോകാമോ, എനിക്ക് ചാനൽ ചർച്ചയ്ക്ക് സമയമില്ല, എല്ലായിടത്തും കൂടെ പോകാമെന്ന് പറഞ്ഞോ, വേണ്ട, അയാൾ വീഴുകയാണെങ്കിൽ നമ്മൾ കയറി ഇടപെടണ്ടല്ലോ എന്ന് പറയുന്നവരാണ്. അതുകൊണ്ട് അത് പോട്ടെ, അത് മറ്റൊരു കോൺഗ്രസിന്റെ സീരിയസ് ആയ വലിയ പ്രശ്നങ്ങളുണ്ട്, അത് മറ്റൊരു വിഷയമാണ്, അത് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇവിടെ എന്താ തെളിവെന്താ ഉള്ളത് സാർ? ഇനി രണ്ട്, ആ പെൺകുട്ടി വിളിക്കുമ്പോൾ പെൺകുട്ടിയുടെ കൂടെ മറ്റൊരു പെൺകുട്ടി കൂടെയുണ്ട്, പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വിഷയങ്ങൾ നമ്മൾ നോക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരാതി വരട്ടെ, പരാതിയിൽ പോലീസ് അന്വേഷിക്കട്ടെ. ഇപ്പം ശ്രീ പിണറായി വിജയൻ സഖാവിന്റെ പോലീസാണ് ഇരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരു ഫേവറും കാണില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് കുറച്ച് ധാർഷ്ട്യമുണ്ട്. അത് പത്മജാജിയുടെ കാര്യത്തിലാണെങ്കിലും സഖാവ് പിണറായി വിജയൻ സാറിനെ ആണെങ്കിലും മോശം പറഞ്ഞിട്ടുള്ള ആളാണ്. ഒരു കാരണവശാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സൗജന്യവും കിട്ടില്ല. അന്വേഷണം നടക്കട്ടെ, കോടതി കേസ് വരട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാ രാജിവെക്കുന്നേ?